ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ തമ്പനിയിൽ കൊടുത്ത അതേപോലെ തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിമിംഗ് പി സികൾ വരുമ്പം ലക്ഷങ്ങൾ വില മതിക്കുന്ന അടിപൊളി പി സി, അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഏകദേശം പതിനാറ് ലക്ഷം രൂപ വരുന്ന ഒരു പി സി കേട്ടാ, അതും ഒരു വർക്ക് സ്റ്റേഷൻ. അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്തെടുത്തൊരു മുതലാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം നമുക്ക് അത് കാണുന്നതിന് മുന്നേ അതിൽ എന്തൊക്കെയാണ് നമ്മൾ ഫിക്സ് ചെയ്ത്, അതിൻ്റെ ഉള്ളിൽ എന്താണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തൊക്കെയാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അത്യാവശ്യം നല്ല ഹെവി വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല അടിപൊളി പ്രോഡക്റ്റ് ആട്ടാ. നമ്മൾ മൊത്തത്തിലൊന്ന് കസ്റ്റമൈസ് ചെയ്തെടുത്താണ് അടിപൊളി സെറ്റപ്പിൽ. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആദ്യം നമ്മൾ ആ പ്രോഡക്റ്റുകളൊന്ന് പരിചയപ്പെടാം, എന്താണ് അതിൽ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മുതലുകളാട്ടാ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മുതലായിട്ട് തുടങ്ങാം. എന്താണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്? ഇതാണ് നമുക്ക് അൾട്രാ നയൻ, അതായത് ഇന്റൽ കോർ അൾട്രാ നയൻ എന്ന പ്രോസസ്സറാണ് ഞാനിതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. അൾട്രാ നയൻ്റെ പ്രോസസ്സർ. ഇതിൻ്റെ അകത്ത് സാധനമില്ല, കാരണം ഓൾറെഡി ഞാൻ പി സിയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കാലി ബോക്സ് ആണ്, എല്ലാം ഫിക്സ് ചെയ്തുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ബോക്സും ഡീറ്റെയിലുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അൾട്രാ നയന് ഇന്റലിൻ്റെ അൾട്രാ നയൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് എസ് എസ് ഡി കൊടുത്തിട്ടുള്ളത് ഫോർ ടി ബി, കിങ്സ്റ്റൻ്റെ four T B S S D ആണ് കൊടുത്തിട്ടുള്ളത്. സിക്സ് തൗസൻഡ് സ്പീഡ് വരുന്ന കിങ്സ്റ്റൻ്റെ four terabyte N V M A ആണ് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ കൂടെ. പിന്നെ അടുത്തത് കൊർസെയറിൻ്റെ റാം. റാം ഒരു ബോക്സിൽ sixty four G B, means രണ്ട് പീസ് മുപ്പത്തിരണ്ട് ജി ബി ആണ് വരുന്നത്. തേർട്ടി ടു ജി ബിൻ്റെ രണ്ട് പീസാണ് ഒരു പീസിൽ, ഒരു ഒരു ബോക്സിൽ വരുന്നത്. അങ്ങനത്തെ രണ്ട് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി ടു ജി ബിൻ്റെ നാല് piece. Total one twenty eight G B റാമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ, with R G B six thousand speed വരുന്ന ഡി ഡി ആർ ഫൈവിൻ്റെ കൊർസെയറിൻ്റെ റാം. ഓക്കെ, അടുത്തത് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇതൊരു അടാറ് ഐറ്റാട്ടാ. നമ്മൾ ഇതവിടെ ഇരിക്കട്ടെ, ഇത് ഞാൻ പറയാം. അതിൻ്റെ മുന്നേ ഞാൻ നമുക്ക് നമ്മളെ മദർ ബോർഡ് ഒന്ന് നോക്കാം. മദർ ബോർഡ് കൊടുത്തിട്ടുള്ളത് ഇതാ, ഒരു അടാറ് മുതലാണ്. നമ്മളെ അൾട്രക്ക് സപ്പോർട്ടഡ് ആയിട്ടുള്ള പുതിയ മദർ ബോർഡാണ്. ഏറ്റവും latest mother board Z eight ninety തന്നെ ടഫ് അസൂസിൻ്റെ പ്രോഡക്റ്റ് ആണത്, അസൂസിൻ്റെ മുതലാണ്. അപ്പോൾ ഇതിൽ വൈഫൈ സെവൻ ഒക്കെ സപ്പോർട്ടാണ്, വൈഫൈ സെവൻ വരുന്നുണ്ട്. ഇന്റലിൻ്റെ അൾട്രാ സീരീസ് സപ്പോർട്ട് ചെയ്യുന്ന മദർ ബോർഡാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന മദർ ബോർഡാട്ടാ. ഫീച്ചേഴ്സ് ഒക്കെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് എൻ വി എം ഇ, മൂന്ന് N V M E slot വരുന്നുണ്ട്. രണ്ട് ഗ്രാഫിക്സ് കാർഡ് നമുക്ക് ഫിക്സ് ചെയ്യാം. അതുപോലെ ഒരുപാട് ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന മദർ ബോർഡാണ് ഈ കൊടുത്തിട്ടുള്ളത്. സെഡിന്റെ മോഡൽ നമ്പർ കണ്ടോളിയും, Z eight ninety pro WiFi. അത് വൈഫൈ തന്നെ വൈഫൈ സെവൻ തന്നെ ഇതിൽ സപ്പോർട്ടഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള മദർ ബോർഡ്. ഇതിന് അടിപൊളി മദർ ബോർഡാണ്, അതും അസൂസിന്റെ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തതാണ് മുതൽ നമ്മളടുത്ത് രണ്ട് ഗ്രാഫിക്സ് കാർഡിന്റെ ബോക്സ് ഉണ്ട് നമ്മളടുത്ത്. ഇത് രണ്ടും നമ്മൾ ഇതിൽ ഫിക്സ് ചെയ്തതാണ്.
അപ്പോൾ ഞാൻ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രാഫിക്സ് കാർഡുകൾ, ഇത് പി എൻ വൈൻ്റെ ഗ്രാഫിക്സ് കാർഡാണ്. R T X A six തൗസൻഡും ഒന്ന് R T X A four thousand five ഹൺഡ്രഡും ആണ് ഈ രണ്ട് ബോക്സിലായിട്ട്. ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രോക്സ് ഈ സിക്സ് തൗസൻഡ് എന്ന് പറഞ്ഞതിൻ്റെ കോസ്റ്റ് വരുന്നത് ഏകദേശം നാട്ടിലെ ആറ് ലക്ഷം രൂപൻ്റെ മുതലാട്ടോ ഈ കാണുന്നത്. ആറ് ലക്ഷം രൂപ വില വരുന്ന സാധനമാണ് ഈ ഒരു ചെറിയ പെട്ടിയിലാക്കിയിട്ട് ഈ പാക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. അതാണ് നമ്മൾ അതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളത്. ഈ രണ്ടാമത്തെ സാധനം ഇതും സെയിം ഗ്രാഫി ഗ്രാഫിക്സ് കാർഡ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷം റിയാൽ, ഒരു ലക്ഷം രൂപൻ്റെ അടുത്ത് വരും. നാട്ടിലെ ഒരു ലക്ഷം രൂപ, ഇവിടുത്തെ ഒരു അയ്യായിരം റിയാലിൻ്റെ ആ റേഞ്ചിൽ ഈ ഒരു സാധനത്തിന് വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഏകദേശം അത്യാവശ്യം നല്ല കോസ്റ്റ് പി സിക്ക് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇതിനാണ് ഏറ്റവും കൂടുതൽ പ്രൈസ് ഇതിലുള്ളത്. ഈ രണ്ട് പ്രോഡക്റ്റും ഞാൻ പറയാനുള്ള കാരണം നമ്മൾ വർക്ക് സ്റ്റേഷൻ ഏറ്റവും കൂടുതൽ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കുള്ള പി സികൾ, ഇത് just for gaming P C മാത്രമല്ല, ഗ്രാഫിക്സ് വർക്ക് മാത്രമല്ല, ഇത് നമ്മൾ വലിയ കമ്പനികൾക്ക് ഈ നല്ല വർക്കുകൾക്കും ഹെവി ഡ്യൂട്ടി വർക്ക് സ്റ്റേഷനായിട്ട് യൂസ് ചെയ്യുന്ന പി സികൾക്കാണ് നമ്മൾ ഈ റെഗുലറായിട്ട് ഈ പി എൻ വൈൻ്റെ ആർ സീരീസ് പെട്ട നമ്മളെ പി എൻ വൈൻ്റെ ഈ R T X A series പെട്ട ഗ്രാഫിക്സ് കാർഡുകൾ നമ്മൾ കൊടുക്കൽ, അത് ഫിക്സ് ചെയ്യും. ഇത്രയും വലിയൊരു കോൺഫിഗറേഷനിൽ നമ്മൾ ഈ പി സി അസംബിൾ ചെയ്തെടുത്തിട്ടുള്ളത് വലിയൊരു കമ്പനിക്കും വേണ്ടിയിട്ടാണ്, അവരെ മെയിൻ യൂസേജിനും വേണ്ടിയിട്ടുള്ള വർക്ക് സ്റ്റേഷൻ ആയിട്ടാണ് നമ്മളിത് കസ്റ്റമൈസ് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഗ്രാഫിക്സ് കാർഡാണ് അവർ പറഞ്ഞ പ്രകാരം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് കൊടുത്തിട്ടുള്ളത് കൂളറാട്ടോ. കൂളർ കൊടുത്തിട്ടുള്ളത് C three sixty R G B ആണ്. ത്രീ സിക്സ്റ്റി മീൻസ് ഈ ത്രീ ത്രീ ഹൺഡ്രഡ് സീരീസ് വരുമ്പം മൂന്ന് ഫാൻ വരും അതിൽ. മൂന്ന് ഫാനും പിന്നെ അതിൻ്റെ ഒരു മോട്ടറും. ക്രാക്കൻ തന്നെ നെക്സ്റ്റിൻ്റെ അടിപൊളി സാധനമാണ്. അതും കൂളിംഗ് സിസ്റ്റമാണ്, ലിക്വിഡ് കൂളിംഗ് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളി കൂളിംഗ് സിസ്റ്റമാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. അടുത്തത് നമ്മളെ അസൂസിൻ്റെ നല്ല വെയിറ്റ് ആട്ടാ. ഈ ഞങ്ങളെ പി സി കൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റ്, രണ്ടാൾ പിടിച്ചിട്ടാണ് ഞങ്ങൾ ആ പി സി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പവർ സപ്ലൈ ആണ് മെയിൻ. അടുത്തത് ഇത് കൊടുത്തിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ് വാട്ടിൻ്റെ പവർ സപ്ലൈ ആണ് നമ്മൾ അസൂസിൻ്റെ തന്നെ കൊടുത്തിട്ടുള്ളത്. സെയിം അസൂസ് ബ്രാൻഡിന് ആയിരത്തി അറുന്നൂറ് വാട്ടിൻ്റെ പവർ സപ്ലൈ ആണ്. അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഒക്കെ കൊടുത്തിട്ടുള്ള പവർ സപ്ലൈ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം പറഞ്ഞതിൽ എനിക്ക് ഞാൻ ഈ മദർ ബോർഡിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, മദർ ബോർഡ് ഞാൻ ലേറ്റസ്റ്റ് ആണെന്ന് പറഞ്ഞത്, എ ഐ വരെ സപ്പോർട്ടഡ് ആയിട്ടുള്ള മദർ ബോർഡാട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതൊന്നും കൂടി പറയുകയാണ് ഞാൻ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഈ കണ്ട സാധനങ്ങൾ ഒക്കെ കൂടിയാണ് ഏകദേശം ഞാൻ പറഞ്ഞ പ്രൈസ് പതിനാറ് ലക്ഷം, നാട്ടിലെ നാട്ടിലത്തെ പതിനാറ് ലക്ഷം രൂപ വരുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഇത് നമ്മളൊരു കേസിൽ വലിയൊരു ക്യാബിനറ്റിൽ അസംബിൾ ചെയ്ത് റെഡിയാക്കി വെച്ചൊരു മുതലാണ്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകണേ, എൻ്റെ അടുത്തന്നെ ഇവിടെ ഇരിക്കേണ്ട സാധനം. അപ്പോൾ അത് അൺബോക്സ് ചെയ്യണം, നമുക്ക് നല്ല ഹെവി വെയിറ്റ് ആണ്. അപ്പോൾ നമ്മൾ സാധാ മറ്റേ പീസ് ഒന്നും എടുക്കണ മാതിരി എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ട് എടുക്കാൻ. അപ്പോൾ നമുക്ക് അൺബോക്സിങ് താഴത്തുനിന്ന് ചെയ്യാം.
അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ അടാറ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് അസൂസിന്റെ ക്യാബിനറ്റ് ആണ്. അസൂസിന്റെ പ്രോ ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് നമ്മൾ ക്യാബിനറ്റ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഫീച്ചേഴ്സ് വരുന്ന ക്യാബിനറ്റ് ആണ്. അത് അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, വെയിറ്റും ഉണ്ട് കേട്ടോ. ഈ നമ്മൾ ഈ അസംബ്ലി ചെയ്ത് നോക്കുമ്പോൾ കംപ്ലീറ്റ് നല്ല വെയിറ്റ് ഉണ്ട്. രണ്ടാൾ പിടിച്ചിട്ടാണ് ഈ സാധനം ഞങ്ങൾ താങ്ങി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ ബോക്സ് അൺബോക്സ് ചെയ്യുന്ന പോലെയല്ല. ഇതിന്റെ അടിയിൽ ഒരു ക്ലിപ്പുകളുണ്ട്. രണ്ട് സൈഡിലായിട്ട് രണ്ട് ക്ലിപ്പുകൾ, നാല് ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പ് ഓപ്പൺ ചെയ്തിട്ട് ബോക്സ് പൊന്തിക്കണം, എന്നാലാണ് ഇതിന്റെ അൺബോക്സിങ് ആവില്ല. അപ്പോൾ നമുക്ക് അതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ക്ലിപ്പ് നമ്മൾ വരുന്നത്. ഈ ക്ലിപ്പ് ഇവിടെ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാം. ഇതുപോലെ ഓപ്പൺ ചെയ്താൽ ഈ ക്ലിപ്പ് ഇങ്ങോട്ട് കിട്ടും. മറുപുറത്തും അതുപോലെ രണ്ട് സൈഡിലും ക്ലിപ്പുണ്ട്. അപ്പോൾ രണ്ട് സൈഡത്തെ ക്ലിപ്പാണ് ഞാൻ ഊരുന്നത്. അപ്പോൾ നമ്മളെ ബോക്സ് അൺബോക്സ് ചെയ്യാൻ പോവാട്ടാ. എങ്ങനെയുണ്ട് പൊന്തിക്കലാണ്. ഇതാണ് നമ്മളെ സാധനം. ആക്ച്വലി ഇതിനൊരു കവറൊക്കെ ഉണ്ട്. ഈ കവറ് ഇതാണ് ഇതിൻ്റെ ബാഗ്. ഇതിൻ്റെ അകത്ത് വരുന്ന ബാഗാണിത്. ഇത് ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് വെച്ചോണ്ട് ഇതിൻ്റെ അകത്ത് വിട്ടുപോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പി സി. ഇത് ഞാൻ ഇനി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ച് തരാൻ ഇതൊന്ന് പൊക്കിയിട്ട് നമ്മൾ ടേബിൾമ വെക്കുന്നുണ്ട്. ടേബിൾമ വെച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തെ വീഡിയോസ് കംപ്ലീറ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ഇതിൻ്റെ മുകളത്തെ മുകളിലത്തെ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം, എന്താ സംഭവം എന്നുള്ളത്. മുകളിൽ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാവും അതിൻ്റെ മേളിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ മുകളിലത്തെ കാര്യങ്ങൾ കുറച്ച് മുകളിൽ കുറച്ച് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അകത്തായിട്ട് ഇങ്ങനെ ഒരു നെറ്റ് ഉണ്ടാവും. ആ നെറ്റിൽ നമുക്ക് ഇവിടെയാണ് കൂളിംഗ് സിസ്റ്റം വരുന്നത്. ഈ കൂളിംഗ് സിസ്റ്റം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് സ്ലോട്ടുകൾ മേലെ കൊടുത്തിട്ടുള്ള സ്ലോട്ടുകളാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ ഫാന് കൺട്രോൾ ചെയ്യാനുള്ളതാണ് ഈ ഒരു ബട്ടൺ. അതുപോലെ ഓഡിയോ ജാക്ക്, യു എസ് ബി ടുവിൻ്റെ രണ്ട് സ്ലോട്ട്, ടൈപ്പ് സിൻ്റെ ഒരു സ്ലോട്ട്, യു എസ് ബി ത്രീൻ്റെ രണ്ട് സ്ലോട്ട്, ഇത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സ്ലോട്ട്, പിന്നെ ഒരു പവർ ബട്ടൺ. ഇതെന്തോ ഒരു അൺലോക്കിംഗ് ആണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എന്തോ ഒരു സിസ്റ്റം ഉണ്ട്, ഇത് ലോക്ക് ചെയ്യാനുള്ള അങ്ങനെ പല ഓപ്ഷനുകളും ഇതിലുണ്ട്. പിന്നെ ഈ ഒരു നെറ്റ് നമുക്ക് റിമൂവ് ചെയ്യാം. അതിനെ റിമൂവ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട്. അപ്പോൾ ഈ ബാക്ക് സൈഡിലുള്ള സംഭവം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ നമുക്ക് ഈ നെറ്റ് റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ റിമൂവ് ചെയ്തെടുത്താൽ നമുക്ക് ഈ വെച്ച കൂളിംഗ് സിസ്റ്റം നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ അകത്ത് കൊടുത്തിട്ടുള്ള നമ്മളെ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞ കൂളിംഗ് സിസ്റ്റം. അതിൻ്റെ എഞ്ചിനാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് അപ്പോൾ ഇത് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് നേരെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ട് വെച്ചിട്ട് ഒന്ന് ആഞ്ഞു ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ക്ലോസ് ആയി കിട്ടും, മൊത്തം ക്ലോസ് ആയിട്ട് കിട്ടും. അത് മക്കളെ നമ്മളെ പീസിട്ടാ നല്ല അടിപൊളി സാധനം, നമ്മൾ അസംബിൾ ചെയ്തെടുത്ത സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഉള്ളിൽ നിന്നും ഒക്കെ ഉള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കൂടെ അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പാനൽ വരുന്നത്. ഫ്രണ്ട് പാനൽ അത്യാവശ്യം ഓപ്പൺ ആയിട്ടാണ് ഇതിൻ്റെ ഗ്രില്ല് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഒരു നെറ്റാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. രണ്ട് ഫാനാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് അകത്തെ വീഡിയോ കാണിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. രണ്ട് വലിയ ഇരുന്നൂറ് എം എമ്മിൻ്റെ ടു ഹൺഡ്രഡ് എം എമ്മിൻ്റെ രണ്ട് ഫാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ പ്രോ എന്നുള്ളതിൻ്റെ ഒരു ഇതാട്ടാ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഗ്രില്ലിൻ്റെ അകത്ത്. അപ്പോൾ ഫ്രണ്ട് ഏരിയയാണ് ഈ കാണുന്നത്.
ഇത് നേരെ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഇൻസൈഡ്. അപ്പോൾ ഈ ഡോർ ഇവിടെ ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ബാക്ക് സൈഡ് നോക്കാം എന്തൊക്കെ സ്ലോട്ടുകൾ ഉണ്ടെന്നുള്ളത്. ഇത് കേസിൻ്റെ ഡീറ്റെയിൽ ആണ് ഈ കാണുന്നത്. പിന്നെ ഇത് മദർ ബോർഡിൽ വരുന്ന സ്ലോട്ടുകളാണ് കേട്ടോ ഈ കാണുന്നത്. H D M I slot വരുന്നുണ്ട്, അതുപോലെ ഡിസ്പ്ലേ പോർട്ട്, പിന്നെ ടൈപ്പ് സിൻ്റെ ഒരു പോർട്ടും U S B three ten G B support ചെയ്യുന്ന ഒരു സ്ലോട്ട് ഇവിടെ ഉണ്ട്. അതുപോലെ ടൈപ്പ് സിൻ്റെ ഒരു സ്ലോട്ട് ഇവിടെ. ഇതിൽ ഫുള്ള് ടെൻ ജി ബി ആണ് സപ്പോർട്ടഡ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതിലും U S B three complete U S B three ആണ്, ടെൻ ജി ബി സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ബയോസിന് എന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നെറ്റ്വർക്ക് സ്ലോട്ടാണ്. പിന്നെ യു എസ് ബി നമ്മളെ ഈ ഇതിൻ്റെതാണിത്, ആൻറ്റിനൻ്റെ, നമ്മളെ വൈഫൈ സെവൻ്റെ ആൻറ്റിനൻ്റെ സ്ലോട്ടാണ് ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ ആൻറ്റിന നമ്മളെ മദർ ബോർഡിൻ്റെ ബോക്സിനകത്ത് വരുന്നുണ്ട്. അത് നമുക്കിവിടെ ഫിക്സ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മളെ സൗണ്ട് കാർഡിനുള്ള സൗണ്ട് സിസ്റ്റത്തിനുള്ള സ്ലോട്ടുകളാണ്. ഇത് നമ്മളെ രണ്ട് ഗ്രാഫിക്സ് കാർഡ് ഞാൻ പറഞ്ഞു, ഒന്ന് സിക്സ് തൗസൻഡും ഒന്ന് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ആണ്. അതിൽ കൊടുത്തിട്ടുള്ള പോർട്ടുകൾ കംപ്ലീറ്റ് ഈ ഇതിൽ വരല് ഡിസ്പ്ലേ പോർട്ടിൻ്റെ പോർട്ടാണ്. അപ്പോൾ ഇതിൽ അതേപോലെ തന്നെ നാല് ഡിസ്പ്ലേ പോർട്ടും മറ്റേതിലും നാല് ഡിസ്പ്ലേ പോർട്ടാണ് വന്നിട്ടുള്ളത് ഗ്രാഫിക്സ് കാർഡിന്. ഓക്കെ, അങ്ങനെ ഇത് പവർ സപ്ലൈൻ്റെ സ്ലോട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ബാക്കിലുള്ളത്. പിന്നെ വേറൊരു സംഭവം കൂടി ഇതിൻ്റെ ബാക്കിലുണ്ട്. നമുക്ക് അടിയിൽ കാണാൻ പറ്റും രണ്ട് വീല് വന്നിട്ടുണ്ട്. ഈ രണ്ട് വീല് ഫ്രണ്ടിക്കില്ല കേട്ടോ, അടിയിൽ ഈ ബാക്ക് സൈഡിൽ മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിക്കില്ല. അത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള കേസാണ്, നല്ല സൈസുള്ള കേസാണ്. അപ്പോൾ അത് നമുക്ക് കീപ്പ് ചെയ്യാൻ ഫ്രണ്ട് പൊന്തിച്ചിട്ട് നമുക്ക് ഒരു ട്രോളി പോലെ കീപ്പ് ചെയ്ത് നടക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വീല് രണ്ടെണ്ണം അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ക്യാബിനറ്റിന് രണ്ട് വീല് കൊടുത്തിട്ടുള്ളത് അതിനാണ്. പിന്നെ അടിയിൽ ഈ നെറ്റിൻ്റെ ഒരു ഇതുണ്ട്, നമ്മളെ ക്യാബിനറ്റിൻ്റെ അടിയിൽ ഒരു നെറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ ഇത് ഈ ഒരു ടോപ്പ് വരുന്നത് നമ്മളെ ഈ ഗ്രാഫിക്സ് കാർഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു ടോപ്പാണ്. പ്രൊട്ടക്ട് മീൻസ് ഇതൊരു സപ്പോർട്ട് കൊടുക്കാനാണ് ഈ ഒരു ബ്രാക്കറ്റ്. ഇത് അകത്ത് പോയിട്ട് ആ ഗ്രാഫിക്സ് കാർഡിന് ഒരു സപ്പോർട്ട് കൊടുക്കും. ഇത് റിമൂവ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും ആ ഗ്രാഫിക്സ് കാർഡ് അപ്പോൾ റിമൂവ് ആകും. അതുകൊണ്ടാണ് ഞാനത് റിമൂവ് ചെയ്യാത്തത്. അപ്പോൾ അതിനൊരു സപ്പോർട്ടഡ് ആണ് ഈ ഒരു ക്ലിപ്പ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത. നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള കേസാട്ടോ. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുറേ ഹോൾഡിങ്ങും അതുപോലെ നല്ല സെറ്റപ്പിലുള്ള കേസാണ്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഓരോ എയർ സിസ്റ്റങ്ങൾ കൊടുത്തിട്ടുണ്ട് സൈഡിലൊക്കെ ആയിട്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നു ഇതിൻ്റെ ഗ്രില്ല് വന്നിട്ടുള്ളത് ഇങ്ങനെ എയർ അത്യാവശ്യം നല്ല എയർ ഫ്ലോ കിട്ടുന്ന ഒരു സ്പേസിലാണ് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിലൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ കേസ് വരുന്നത്. അപ്പോൾ ഈ കേസിൻ്റെ ഇനി നമുക്ക് റിമൂവ് ചെയ്യാൻ ഈ ഒരു ഗ്ലാസ് റിമൂവ് ചെയ്താൽ ഇതിൻ്റെ അകത്തെ സീന് നമുക്ക് പെർഫെക്റ്റ്ലി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റിമൂവ് ചെയ്യാനുള്ള ഒരു ബട്ടണാണ് കേട്ടോ ഈ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലാസ് ഇങ്ങോട്ട് റിമൂവ് ആയിട്ട് കിട്ടും. ഈ ഗ്ലാസ് ഇങ്ങനെ റിമൂവ് ആയിട്ട് നേരെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഇത് ശരിക്കൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അകത്തെ സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പവർ കൊടുത്തേക്കാം. പവർ കൊടുത്താൽ അതിൻ്റെ ചെറിയ ചെറിയ ലൈറ്റൊക്കെ കത്തും. അപ്പോൾ അത്യാവശ്യം ലൈറ്റ് നമ്മൾ ഈ ഗെയിമിംഗ് പി സിക്ക് കൊടുക്കുന്ന ഒരു ആഡംബരമായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം ഇതൊരു വർക്ക് സ്റ്റേഷനായിട്ടാണ് നമ്മൾ അസംബ്ലി അസംബ്ലി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡീസൻറ്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ ആ ഒരു ഡീസൻറ്റിലുള്ള ലൈറ്റുകളേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അത് നമുക്ക് എന്തായാലും നമുക്കൊന്ന് പവർ കൊടുത്താലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ പവർ സപ്ലൈൻ്റെ ബോക്സിലാണ് ഇതിൻ്റെ പവർ കേബിൾ വരുന്നത്. അതും സാധാ പവർ കേബിൾ അല്ല, അതാണ് ഒരു പ്രത്യേകത. അത് ഞാൻ കാണിച്ചു തരാം. പവർ സപ്ലൈൻ്റെ ബോക്സിൽ നമുക്ക് ഇതിൻ്റെ പവർ കേബിൾ വരുന്നുണ്ട്. ഇതാണ് പവർ കേബിൾ വരുന്നത്. ഇതിൻ്റെ പവർ കേബിൾ വരുന്നത് ഇങ്ങനെ സ്ക്വയർ ആയിട്ടാണ്. സാധാരണ ഡെസ്ക്ടോപ്പിൽ നമ്മൾ പവർ സപ്ലൈക്ക് വരുന്നത് ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാവും രണ്ട് സൈഡിലും. ആ ഒരു കട്ടിങ് അല്ല, ഇതിന് സ്ക്വയർ ആയിട്ടാണ് വരുന്നത് പവർ സപ്ലൈക്ക് വരുന്ന കേബിൾ. അപ്പോൾ നമുക്ക് എന്തായാലും പവർ കൊടുത്തു നോക്കാം. ബാക്ക് സൈഡിലാണ് പവർ കൊടുക്കുന്നത്, ഒന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ സിസ്റ്റം ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ? നമ്മളെ പണ്ട് ഗെയിമിംഗ് പി സി ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ ഗെയിമിംഗ് പി സി ഭയങ്കര ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലാകെ നമ്മൾ ലൈറ്റിങ് വരുന്നത് ഈ ഒരു റാമിന് മാത്രമാണ് ലൈറ്റിങ് വരുന്നത്. അതുപോലെ ഈ ഒരു ലിക്വിഡ് സിസ്റ്റത്തിൽ ഇതൊരു one point two three inch സ്ക്രീനാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതിൻ്റെ ലിക്വിഡിൻ്റെ ഇപ്പോൾ ട്വൻറ്റി ഫോർ ഡിഗ്രി ലിക്വിഡിൻ്റെ ആ ഒരു ഇതാണ് കാണിക്കണത്. അപ്പോൾ ഇതിലിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, ലിക്വിഡിൻ്റെ ആ ഒരു സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കും. ഇത് രണ്ട് ഗ്രാഫിക്സ് കാർഡാണ്. പിന്നെ ഇതാണ് നമ്മളെ പവർ സപ്ലൈ വന്നിട്ടുള്ള ബോക്സ് ഇട്ടാ. ഇതൊരു ബോക്സ് ആയിട്ട് ഷേപ്പായിട്ട് ഇതിൽ വന്നിട്ടുള്ള ഇതിൻ്റെ അകത്താണ് നമുക്ക് പവർ സപ്ലൈ വരുന്നത്. ഈ സൈഡിലായിട്ട് ഫ്രണ്ടിക്ക് നമ്മളെ ഫ്രണ്ട് ഗ്രില്ലിൻ്റെ ഫ്രണ്ടിലാണ് ഈ രണ്ട് ഫാൻ വന്നിട്ടുള്ളത്. ഈ കേസിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന ഫാനാട്ടോ ഈ കാണുന്നത്. ഇത് ഇരുന്നൂറ് എം എമ്മിൻ്റെ ഫാനാണ്, ടു ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഫാനാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിലായിട്ട് രണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ റിയർ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും വൺ ഫോർട്ടി എം എമ്മിൻ്റെ ഒരു ഫാനും ഉണ്ട്. ഓക്കെ, മദർ ബോർഡ്ക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ല, മദർ ബോർഡ് ടഫ് എന്ന മോഡലാണ് കൊടുത്തിട്ടുള്ളത്. നാല് റാം കൊടുത്തിട്ടുണ്ട്, നാല് സ്ലോട്ടാണ് റാമിനുള്ളത്. ആ നാല് സ്ലോട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഒരു piece thirty two G B വെച്ചിട്ട് one twenty eight G B RAM D D R five ആണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എസ് എസ് ഡിൻ്റെ കൂളിംഗ് സിസ്റ്റമാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മൾ അകത്താണ് ഇതിൻ്റെ ഇതിൻ്റെ അകത്താണ് നമ്മൾ S S D M dot വെച്ചിട്ടുള്ളത്. അതൊരു കൂളിംഗ് സിസ്റ്റമാണ് ഈ കാണുന്നത്. പിന്നെ ഇത് graphics card R T X three six thousand, ഇതാണ് നമ്മളെ പി എൻ വൈൻ്റെ ഒരു ഗ്രാഫിക്സ് കാർഡ് വരുന്നത്, Nvidia R T X six thousand എന്ന മോഡൽ. അടുത്തത് R T X A four thousand five hundred എന്ന മോഡൽ. ഇതാണ് രണ്ട് ഗ്രാഫിക്സ് കാർഡാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിന് രണ്ടിലും കാണാൻ പറ്റും, രണ്ടെണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കേസിൻ്റെ ഒരു ഡീസൻസി, അതായത് അതാണ് ഈ വർക്ക് സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത. നല്ലൊരു ഡീസൻറ്റ് കേസാണ്. നമ്മൾ കൊടുത്തിട്ടുള്ള കൂളിംഗ് സിസ്റ്റത്തിൻ്റെ ഫാനാട്ടോ ഈ മുകളിൽ കാണുന്ന മൂന്ന് ഫാന്. അതിൻ്റെ നമ്മളെ ഈ റേഡിയേറ്ററൊക്കെ പോലത്തെ ഒരു സംഭവമാണ് അതിൻ്റെ മേലിൽ നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്.
അപ്പം ഇങ്ങനെയാണ് ഇത് അത്യാവശ്യം നല്ല ഡീസന്റിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ക്യാബിനറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്യാബിനറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ടത്തും ബാക്കത്തും ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ട്, നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ട് N V M E, S S D, RAM ഒക്കെ നമ്മൾ നോക്കി. പിന്നെ കേസ് ഇതിന് ഒരുപാട് സ്പെസിഫിക്കേഷൻസ് ഉണ്ട് കേട്ടോ. ഈ കേസിന് നമുക്ക് അവിടെ ഓപ്പൺ ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇതിൻ്റെ കേബിളിംഗ് ഒന്നും മറ്റൊരു പ്രത്യേകത അതാണ്, ഇതിൻ്റെ കേബിളിംഗ് ഒന്നും നമുക്ക് പുറത്തോട്ട് കാണുന്നില്ല. അത്രയും ഡീസന്റ്ലി ആയിട്ട് ഇതിൻ്റെ കേബിളിങ് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പുറത്ത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ഡീസൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ അസംബ്ലി നടന്നിട്ടുള്ളത്, അസംബ്ലിങ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ വർക്ക് സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ കേട്ടോ. കാരണം അത്രയും സ്പെസിഫിക്കേഷനിൽ നമ്മളൊരു കമ്പനിക്കും വേണ്ടിയിട്ട് അസംബ്ലി ചെയ്തെടുത്തൊരു പി സി ആണിത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിലിംഗ് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു രണ്ടര ലക്ഷം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വരുന്ന ഒരു ഗെയിമിംഗ് പി സി ആയിരുന്നു. അത് വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരു ഗെയിമിംഗ് യൂസേഴ്സും അല്ലാന്നുണ്ടെങ്കിൽ ഗ്രാഫിക്സ് ഡിസൈൻസും വർക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമായിട്ടാണ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കമ്പനികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ല പ്രൊഫഷണൽ യൂസിന് പറ്റിയ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ പ്രോഡക്റ്റൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. എന്തായാലും അത്യാവശ്യം നമ്മൾ കാൽക്കുലേഷൻ, ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഏകദേശം പതിനാറ് ലക്ഷം രൂപൻ്റെ മുതലുണ്ട് ഈ കാണുന്ന ഒരു മുതൽ കേട്ടോ. ഏഹ് അത്രയും വില മതിക്കുന്ന സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പി സിയിലുള്ളത്. ഈ പി സിയിലുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഓൾറെഡി, എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പി സികൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം. അത് പരിചയപ്പെടുത്തുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ അറിവുകൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതിൽ ഒരുപാട് കൂടിയ മോഡൽസും കുറഞ്ഞ മോഡൽസൊക്കെ വരാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ, അതിന് മറക്കരുതേ. അപ്പോൾ ഇനി വരുന്ന ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസ് വരുമ്പോൾ ഞാൻ എന്തായാലും ആ വീഡിയോ ചെയ്തിടുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഞാൻ പറഞ്ഞത് മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് കൂടെ നിൽക്കുക. ഓക്കെ.